ഹേ ഹലോ, എല്ലാവർക്കും ടി എസ് സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ളത് ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എങ്ങനെയാണ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. സ്റ്റിൽ എൻ്റെ വീഡിയോസിൽ കഴിഞ്ഞ ആഴ്ച ഒരു കുട്ടി, ഒരു യൂട്യൂബർ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് യൂട്യൂബ് വീഡിയോ പക്കയായിട്ട് ഒരു വീഡിയോ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യാമെന്ന് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ്, നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ പറ്റുന്നവർ ഫുള്ളും കാണാൻ ശ്രമിക്കുക. കാരണം പകുതി വരെ കണ്ടു കഴിഞ്ഞാൽ എന്താ ഏതാണെന്നൊന്നും മനസ്സിലാവില്ല. ചെറിയ വീഡിയോ ആണ്, പത്ത് മിനിറ്റൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ആഡ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ആദ്യം തന്നെ നമുക്ക് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ദേ ഇതുപോലെ നമ്മൾ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പക്ക പോസ്റ്റ് ആക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മൾ ഇതിൽ കട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത്, ആഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത്, ടെക്സ്റ്റ് ആഡ് ചെയ്ത്, ഇതിൻ്റെ ഒരു ബ്രൈറ്റ്നസ്സും കാര്യങ്ങളും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത്, തംബ്നെയിൽ സെറ്റ് ചെയ്ത്, കവർ പിക്ക് സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി നമ്മൾ പോസ്റ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ യൂട്യൂബ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. അതിൻ്റെ ഏറ്റവും താഴെ നിങ്ങൾ കണ്ടിട്ടില്ലേ ഒരു പ്ലസ് എന്ന് പറയുന്ന സിമ്പിൾ. ആ പ്ലസ് എന്ന് പറയുന്ന സിമ്പിൾ എടുക്കുമ്പോൾ നമുക്ക് വരുന്ന നാല് ഓപ്ഷൻസാണ് വീഡിയോ, ഷോർട്സ്, ലൈവ്, പോസ്റ്റ്. നാല് കാര്യങ്ങളാണ് വരുന്നത്. അതിൽ നമ്മൾ വീഡിയോ എന്ന് പറയുന്ന സംഭവം ചൂസ് ചെയ്യുന്നു. നമുക്ക് വീഡിയോ ആണല്ലോ പോസ്റ്റ് ചെയ്യേണ്ടത്. നമ്മൾ പ്ലസ് എന്നുള്ള സിമ്പിൾ എടുത്തിട്ട് അവിടുന്ന് നമ്മൾ നമുക്ക് വേണ്ട വീഡിയോ നമ്മൾ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നതെല്ലാം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞത് അപ്ലോഡ് ചെയ്ത് നമ്മുടെ ഫോൺ മെമ്മറിയിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ട് നമ്മുടെ വീഡിയോ ഇരിക്കുന്നുണ്ടാവും. നമ്മൾ വീഡിയോ എടുത്തിട്ട് നമുക്ക് വേണ്ട വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തു. ഇപ്പം നമുക്കൊരു സ്ക്രീൻ വരും. ആ സ്ക്രീനിൽ എന്തൊക്കെ ഉണ്ടാകും, അതിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്കും തുടക്കത്തിൽ ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്ന കാര്യമായിരുന്നു. ലൈക്ക് എന്താണ് ടാഗ്, പിന്നെ പ്രൈവറ്റ് ചെയ്യണോ, അൺലിസ്റ്റഡ് ചെയ്യണോ, അതോ വേറെ എന്താണ്, ഇതെന്താ ഇങ്ങനെ, പിന്നെ ഹാഷ് ടാഗ്സ് എന്തൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, പിന്നെ എന്താണ് മ്യൂസിക് ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് കോപ്പിറൈറ്റ് വരുന്നത്, കോപ്പിറൈറ്റ് വരാണ്ടിരിക്കാൻ കേർട്ടസി ആഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, പിന്നെ വേറെ എന്തൊക്കെയാണ് യു വൈ ടി സ്റ്റുഡിയോയിൽ എന്തൊക്കെയോ ചെയ്യുമെന്ന് പറയുന്നു, അതെങ്ങനെയാണ് ചെയ്യുക, അങ്ങനെ ആകെപ്പാടെ ഫുൾ ഡൗട്ട്. അപ്പം ആ ഇപ്പം നമ്മൾ മെയിൻ സ്ക്രീനിലെത്തിയല്ലോ. ഇപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും നമ്മൾ അപ്ലോഡ് ചെയ്ത ആ ഒരു വീഡിയോ അതിൻ്റെ ഏറ്റവും ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ ഒരു പെൻസിലിൻ്റെ സിമ്പിൾ ഉണ്ടാവും. ആ പെൻസിലിൻ്റെ സിമ്പിളിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കറിയാം എഡിറ്റ് എന്നുള്ളതിന് യൂണിവേഴ്സൽ സിമ്പിളാണ് പെൻസിൽ. സോ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കവർ പിക്കില്ലേ, തംബ്നെയിൽ, ആ പിക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഞാൻ ഈ ഞാൻ ഈ വീഡിയോയ്ക്ക് ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും, how to upload a YouTube video properly, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം നമ്മൾ അങ്ങനെയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പർട്ടിക്കുലർ കവർ പിക്കില്ലേ, തംബ്നെയിൽ, അത് നമ്മൾ ഇവിടെ ആഡ് ചെയ്യാം. സോ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കും. അതായത് ടൈറ്റിൽ. ടൈറ്റിൽ ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ആഡ് ചെയ്യാൻ ശ്രമിക്കണം.
ഇപ്പം ഞാൻ ഇതിൽ നേരത്തെ പറഞ്ഞല്ലോ, ഈ വീഡിയോയ്ക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് how to upload a YouTube video properly എന്നോ, അത് നമ്മൾ ഇംഗ്ലീഷിലും ടൈപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഒരു വീഡിയോ യൂട്യൂബിൽ എങ്ങനെ പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യാം എന്നുള്ളത് മലയാളത്തിലും കൂടെ നമ്മൾ ടൈപ്പ് ചെയ്ത് തംബ്നെയിലും ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും റെഡിയാക്കി കൊടുക്കുക. ടൈപ്പ് ചെയ്ത് പോവുക. നേരത്തെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുന്നതിലും തെറ്റൊന്നുമില്ല കേട്ടോ. അത്രയും ടൈം നമുക്ക് ലാഭിക്കാം. പിന്നെ ഞാൻ വേറൊരു ടിപ്പ് മറ്റൊരാൾ പറയുന്നത്, മറ്റൊരു യൂട്യൂബർ പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് ചെയ്യാം. ഞാനങ്ങനെ ചെയ്യാറില്ല, പക്ഷേ ചെയ്യുന്നത് നല്ലതാണ്. അതായത് ഇംഗ്ലീഷിൽ ടൈറ്റിൽ കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ എല്ലാ വേർഡ്സിനെയും ഫസ്റ്റ് ലെറ്റർ ക്യാപ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ആ ടൈറ്റിൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിരിക്കും, പെട്ടെന്ന് ശ്രദ്ധിക്കാനും ചാൻസ് ഉണ്ട്. സോ നമ്മൾ ആ ടൈറ്റിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ വീഡിയോയുടെ ടൈറ്റിൽ കൊടുത്തു. നെക്സ്റ്റ് വരുന്നതാണ് ഡിസ്ക്രിപ്ഷൻ കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കൊടുക്കാനുണ്ട്. നേരത്തെ നമ്മൾ കൊടുത്ത ആ ടൈറ്റിലല്ലേ, how to upload a YouTube video properly എന്ന് പറയുന്ന ആ ടൈറ്റിലും അതിൻ്റെ മലയാളവും നമുക്കിവിടെ കോപ്പി ചെയ്ത് കൊടുക്കാം ഈ ഡിസ്ക്രിപ്ഷനിൽ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇപ്പോൾ ഇൻഷോട്ടിലാണെങ്കിൽ ഒത്തിരി മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അവൈലബിൾ ആണ്. അത് കൊടുക്കുന്നവർ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നമുക്കത് കോപ്പി ചെയ്യാൻ പറ്റും. ഏത് ഇൻഷോട്ടിൽ തന്നെ നമുക്ക് ആ മ്യൂസിക്കിൻ്റെ ഡീറ്റെയിൽസ്, അതായത് മ്യൂസീഷ്യൻ ആരാണ്, പിന്നെന്താണ് ഇതിൻ്റെ കേർട്ടസി ഉണ്ടാവില്ലേ പർട്ടിക്കുലർ ഓഡിയോയുടെ, അത് നമ്മൾ കോപ്പി ചെയ്ത് മ്യൂസിക് ക്രെഡിറ്റ്സ് ഗോസ് ടു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ കോപ്പി ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, കോപ്പിറൈറ്റ് ഉണ്ടാവില്ല കേട്ടോ. മോസ്റ്റ്ലി ഇൻഷോട്ടിൽ ഓഡിയോസിനൊന്നും കോപ്പിറൈറ്റ് ഇല്ല, ബട്ട് ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് നല്ലതാണ്. നെക്സ്റ്റ് നമുക്ക് ഈ ഡിസ്ക്രിപ്ഷൻ എന്നുള്ള സെക്ഷനിൽ എന്തൊക്കെ കൊടുക്കാം, മെയിനായിട്ട് കൊടുക്കാനുള്ളത് എന്തൊക്കെയാണ്, ഹാഷ് ടാഗ്സ്. നമ്മുടെ വീഡിയോയ്ക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ഹാഷ് ടാഗ്സ്, ഹാഷ് ടാഗ് എന്ന് പറയുന്ന സിമ്പിളല്ലേ, അത് വെച്ചിട്ട് ടൈപ്പ് ചെയ്ത് വന്ന് അപ്പോൾ വരുന്നതിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ള, അതായത് നമ്മളിപ്പോൾ ഓരോ ഹാഷ് ടാഗ്സ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും വൺ ബില്യൺ, വൺ മില്യൺ, അങ്ങനെ അങ്ങനെ യൂസ് എത്ര തവണ യൂസ് ചെയ്തു നമുക്കത് കാണാൻ പറ്റും. അപ്പം നമ്മളതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ആ കീവേഡ്സിലെ അത് നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കാം. ശ്രമിക്കുക എന്നല്ല, നിർബന്ധമായിട്ടും ആഡ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാനും ആളുകൾ ഈ പർട്ടിക്കുലർ സബ്ജക്റ്റിനെ പറ്റി സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീഡിയോ അവർക്ക് വിസിബിൾ ആവാനും ഇങ്ങനത്തെ ഹാഷ് ടാഗ്സ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് നമ്മുടെ ചാനലിൻ്റെ നെയിമും ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അത് ഹാഷ് ടാഗ്സ് ഇട്ട് കൊടുക്കാം, പിന്നെ അല്ലാതെയും കൊടുക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ മാക്സിമം എന്തൊക്കെയാണ് കൊടുക്കാൻ പറ്റുന്നതെന്ന് അത്രയും ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്നവർ കണ്ടിട്ടില്ലേ, ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷനിലാണ് കൊടുക്കുക. ട്രാവൽ ചെയ്യുന്നവർ ആ ട്രാവൽ ഡെസ്റ്റിനേഷൻ്റെ ഡീറ്റെയിൽസും അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ ആഡ് ചെയ്യാൻ പറ്റും. സോ ഡിസ്ക്രിപ്ഷൻ എന്നുള്ള കോളം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. അടുത്തതാണ് മെയിൻ ആയിട്ടുള്ളൊരു ഓപ്ഷൻ, അത് വിസിബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷനാണ്. വിസിബിലിറ്റിയിൽ എന്തൊക്കെയാണ്, പബ്ലിക് ഉണ്ടായിരിക്കും, മെമ്പേഴ്സ് ഓൺലി ഉണ്ടായിരിക്കും, അൺലിസ്റ്റഡ് ഉണ്ടായിരിക്കും, പ്രൈവറ്റ് ഉണ്ടായിരിക്കും. പിന്നെ വരുന്നതാണ് സ്കെഡ്യൂൾ ചെയ്യാൻ പറ്റും നമുക്ക് വീഡിയോ. അപ്പം ഞാൻ അധികം സ്കെഡ്യൂൾ ചെയ്തിട്ട് ചെയ്യാറില്ല, എന്നാലും ചെയ്യാറുണ്ട്. ഈ പറയുന്ന ഓപ്ഷൻസ് ഒക്കെ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. പബ്ലിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂഷ്വലി എല്ലാവർക്കും കാണാൻ പറ്റും. ലിങ്ക് ലിങ്ക് കൊടുത്തിട്ടും അല്ലാതെയും ലിങ്ക് യൂസ് ചെയ്തിട്ടും അല്ലാതെയും നമ്മുടെ എന്താണ് ഫീഡിൽ വരുന്നതും ഒക്കെ ആയിട്ട് നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യുമ്പോൾ ചെയ്യാം. മെമ്പേഴ്സ് ഓൺലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺസ് നമ്മൾ മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ അടുത്ത് ഇപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട്, എന്താണ് ജോയിൻ എന്ന് പറഞ്ഞിട്ട് കാണാറുണ്ടെന്ന്. അത് നമ്മൾ മെമ്പേഴ്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ വീഡിയോസ് മെമ്പേഴ്സ് ഓൺലി എന്ന് പറഞ്ഞിട്ട് ഇടാറുണ്ട്. അത് നമ്മൾ സാധാരണ യൂട്യൂബേഴ്സ് അല്ല, ബിഗ് ബോസിലുള്ളവരൊക്കെ, ജാസ്മിൻ ഗബ്രി അവരൊക്കെ അങ്ങനെ ചെയ്യുന്നു എന്ന് ഞാൻ എനിക്ക് രണ്ട് മൂന്ന് വീഡിയോസിന് മനസ്സിലായിട്ടുണ്ട്. ആ പർട്ടിക്കുലർ ജോയിൻ ചെയ്തിട്ടുള്ള ആ മെമ്പേഴ്സിന് മാത്രം വിസിബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. നെക്സ്റ്റാണ് അൺലിസ്റ്റഡ് എന്നുള്ളത്. അൺലിസ്റ്റഡ് എന്നുള്ളത് ലിങ്ക് ആർക്ക് അയച്ചു കൊടുത്തോ അവർക്ക് മാത്രമേ ആ വീഡിയോ കാണാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നറിയോ? നമ്മൾ നമ്മുടെ പർട്ടിക്കുലർ വീഡിയോ അപ്ലോഡ് ചെയ്തു, എന്നിട്ട് ഇതിൽ നമുക്ക് ആ അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ ബാക്കി എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം. കാരണം നമ്മൾ ആർക്കെങ്കിലും ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ, പബ്ലിക്കിന് ആക്സസ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഇതെല്ലാം എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അൺലിസ്റ്റഡ് മാറ്റി പബ്ലിക് ആക്കാം. അപ്പം അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഞാൻ അൺലിസ്റ്റഡ് അധികം യൂസ് ചെയ്യാറില്ല. ഞാൻ എൻ്റെ എല്ലാ എഡിറ്റിങ്ങും കഴിഞ്ഞിട്ട് പബ്ലിക് ആക്കി തന്നെയാണ് അപ്ലോഡ് ചെയ്യാറ് കേട്ടോ. പിന്നെ വരുന്നതാണ് പ്രൈവറ്റ്. ഇപ്പം ചില ഇഷ്യൂസൊക്കെ വരുന്ന സമയത്ത് യൂട്യൂബേഴ്സ് കണ്ടിട്ടില്ലേ, ഞാൻ ആ വീഡിയോ പബ്ലിക്കിൽ നിന്ന് പ്രൈവറ്റ് ആക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അപ്പം നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ആ പർട്ടിക്കുലർ വീഡിയോയിൽ നിന്ന് കിട്ടിയ റവന്യൂ മിസ്സാവുകയില്ല, പ്രൈവറ്റായിട്ട് അവിടെ കിടക്കും. നമ്മൾ ചില പോസ്റ്റുകളൊക്കെ എഫ് ബിയിൽ ഓൺലി മീ ആക്കിയിട്ടിടില്ലേ, അതേപോലെ തന്നെ കേട്ടോ പരിപാടി. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വരാൻ പോകുന്നതാണ് ലൊക്കേഷൻ കൊടുക്കുക എന്നുള്ളത് കേട്ടോ. ഞാൻ ചില വീഡിയോസിലൊക്കെ ലൊക്കേഷൻ കൊടുക്കാറുണ്ട്, ചിലതിലൊന്നും കൊടുക്കാറില്ല. അത് മാൻഡേറ്ററി അല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ യു എ ഇന്ന് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കേരള, തൃശ്ശൂർ എന്നൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ ഉള്ളവർക്ക് ഈ കൂടുതലും വീഡിയോസ് പോകുമെന്നൊക്കെ എനിക്ക് തോന്നുന്നു, but I am not sure. So next വരുന്ന ഓപ്ഷനാണ് റീമിക്സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ. റീമിക്സിങ്ങിൽ മൂന്ന് ഓപ്ഷൻസാണ് വരുന്നത്. Allow video and audio remixing, second one allow audio remixing, third one don't allow remixing. മൂന്ന് കാര്യങ്ങൾ. നമ്മൾ ചില ടോപ്പ് യൂട്യൂബേഴ്സൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ പോസ്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ മറ്റ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബേഴ്സൊക്കെ ആ ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ ബൈറ്റ് എടുത്തിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ, അവരത് അവരുടെ കണ്ടൻറ്റാക്കി യൂസ് ചെയ്യുന്നതും പിന്നെ അവർ പറയുന്ന എന്താ പറയുക, നമ്മൾ ഓഡിയോ മാത്രമായിട്ട് എടുക്കുന്നതും പിന്നെ നമ്മൾ ട്രോളാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതൊക്കെ, അതൊക്കെ ഈ ഓപ്ഷൻസ് ഏതെങ്കിലും ഒന്നൊക്കെ ടിക്ക് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ഞാൻ യൂഷ്വലി don't hello remixing ആണ് കൊടുക്കാറ്, നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ എനിക്ക് തോന്നുന്നു ടോപ്പ് യൂട്യൂബേഴ്സൊക്കെ അവർക്ക് ട്രോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ചാനൽ ഗ്രോ ആവല്ലേ ഉള്ളൂ. കാരണം ഒരു ഒരു ട്രോൾ കണ്ടു കഴിഞ്ഞാൽ ഇതേത് ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ തപ്പിപ്പോവില്ലേ. സോ ബേസിക്കലി ഇതൊരു നമ്മുടെ ചാനലിനെ ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് പ്രൊമോട്ട് ചെയ്യുക തന്നെയാണ് കേട്ടോ. പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യം കൊണ്ടാണ് വേണമെങ്കിൽ ഏതെങ്കിലും ഓപ്ഷൻസ് ചൂസ് ചെയ്യാന്നുള്ളത്. അടുത്തത് വരുന്ന കാര്യമാണ് ആഡ് പെയ്ഡ് പ്രൊമോഷൻ ലേബൽ. അപ്പം നിങ്ങൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പം എന്താ പറയുക, ഏതെങ്കിലും പ്രൊഡക്ട്സിൻ്റെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഡാൻസ് വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഡെസ്റ്റിനേഷൻ ട്രാവൽ ഡെസ്റ്റിനേഷൻ നിങ്ങൾ എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഓപ്ഷൻസ് ഓൺ കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ചില മിക്കതും ഷോർട്സിലൊക്കെ കണ്ടിട്ടില്ലേ ആഡ് പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുന്നൊരു ഇത് വരുന്നത്, അത് ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്തിടുന്നത് കൊണ്ടാണ് കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നതാണ് കമൻറ്റ്സ്. കമൻറ്റ്സ് നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം, അത് നമ്മുടെ താല്പര്യമാണ്. കോൺട്രവേഴ്സീസ് ഉണ്ടാകുന്ന ചില വീഡിയോസൊക്കെ ഒത്തിരി പേര് കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്തിടുന്ന കണ്ടിട്ടില്ലേ? പക്ഷെ നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷൻ ഓൺ ചെയ്തിടുന്നത് അതിൽ ഇൻട്രാക്ഷൻ ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുന്നു. ഇനി വരുന്ന രണ്ട് ഓപ്ഷൻസാണ് yes it's made for kids, no it's not made for kids. ഇങ്ങനെ രണ്ട് ഓപ്ഷൻ. ഇത് കുഞ്ഞുങ്ങളുടെ ചാനൽ ഒക്കെ ആണെങ്കിൽ അവർ ക്രാഫ്റ്റ് വീഡിയോ ചെയ്യുന്നതും കുഞ്ഞു പിള്ളേരുടെ ഗെറ്റ് റെഡിയും കുഞ്ഞു പിള്ളേരുടെ വീഡിയോസ് ചാനലിലെ യൂട്യൂബ് ചാനലിലെ അവർ കൂടുതലും ഈ yes it's made for kids എന്ന് പറയുന്ന ഓപ്ഷനാണ് കൊടുക്കേണ്ടത്. അല്ലാത്തവർ no it's not made for kids എന്ന്. അപ്പം നമ്മുടെ വീഡിയോസ് പൊതുവേ ഞാൻ കിഡ്സിന് വേണ്ടിയിട്ടുള്ളതല്ല എന്നുള്ള ഓപ്ഷൻ തന്നെയാണ് കേട്ടോ ചൂസ് ചെയ്യാറ്. അങ്ങനെ നമ്മൾ എല്ലാം ചെയ്തിങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അപ്ലോഡ് കൊടുക്കുകയാണ്. അപ്ലോഡ് കൊടുക്കുമ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിലൊക്കെ, ഇതൊക്കെ വീഡിയോയുടെ ഒരു ഡ്യൂറേഷൻ പോലെ ഇരിക്കും കേട്ടോ. മാക്സിമം എല്ലാം നമ്മൾ വൈഫൈയുടെ സിഗ്നലും നമ്മുടെ നെറ്റിൻ്റെ സ്ട്രെങ്ത്തൊക്കെ വെച്ചിട്ട് ഒരു ത്രീ ഫോർ ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിലൊക്കെ വീഡിയോ അപ്ലോഡ് ആകുന്നു. അപ്ലോഡായി കഴിഞ്ഞിട്ട് അടുത്ത ഓപ്ഷൻസ് എവിടെയാണ്? വൈ ടി സ്റ്റുഡിയോയിലാണ്. അപ്പം നമ്മൾ മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടുള്ള ചാനലാണെങ്കിൽ നമ്മൾ മോണിറ്റൈസേഷൻ ഓൺ ചെയ്യുക. വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് പർട്ടിക്കുലർ വീഡിയോയുടെ നെക്സ്റ്റ് നമുക്കിതിൽ കാറ്റഗറി ചൂസ് ചെയ്യാം. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോ ഏത് ടൈപ്പാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഈ വീഡിയോ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറിയിലാണ് കൊടുക്കുന്നത്. ട്രാവൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് ഉണ്ട്, പിന്നെ എന്താണുള്ളത് കോമഡി ഉണ്ട്, പിന്നെ കുക്കിംഗ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ കുറേ കാറ്റഗറീസ് ഉണ്ട് കേട്ടോ അതിൽ. കോമഡി, ഫൺ, അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മുടെ വീഡിയോ ഏത് കാറ്റഗറിയിലാണ് വരുന്നത് അത് നമുക്ക് അവിടെ ചൂസ് ചെയ്യാം. ഇതെല്ലാം അപ്ലോഡായി കഴിഞ്ഞിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് അപ്ലോഡായി കഴിഞ്ഞിട്ടും ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ നമുക്ക് ഇപ്പോൾ ഷോർട്സ് പോലും നമുക്ക് ഷോർട്സിൻ്റെ തംബ്നെയിൽസില്ലേ ഏതാണ് നമ്മൾ ആ വിസിബിൾ ആവുന്നത് അത് നമുക്കിപ്പോൾ അപ്ലോഡ് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. പൊതുവേ നമ്മൾ കുറച്ച് നാൾ മുമ്പ് വരെ ഷോർട്സ് നമ്മൾ തംബ്നെയിൽ എപ്പോൾ അപ്ലോഡ് ചെയ്തോ അത് പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ടൈറ്റിൽ എഡിറ്റ് ചെയ്യാം. കാരണം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ത്രീ അവേഴ്സ് കഴിയുമ്പോൾ വൈ ടി സ്റ്റുഡിയോയിൽ നമ്മുടെ ക്ലിക്ക് ബൈറ്റ് എത്രയാണെന്ന് അറിയാൻ പറ്റും, എത്ര ഡ്യൂറേഷൻ ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കൊടുത്തേക്കുന്ന ടൈറ്റിൽ ഡിസ്ക്രിപ്ഷൻ എത്രത്തോളം അട്രാക്റ്റീവ് ആണ്, ആളുകൾ എത്രത്തോളം അതിലേക്ക് ആകർഷിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് പെർസെൻറ്റേജ് വെച്ച് അറിയാൻ പറ്റും. സോ അത് ലോ ആണെങ്കിൽ, ആരോ മാർക്ക് താഴോട്ടാണെങ്കിൽ നമുക്കത് കുറച്ചും കൂടി ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ കാറ്റഗറി എഡിറ്റ് ചെയ്യാം, കോമൻസ് വേണമെങ്കിൽ ഓഫ് ചെയ്തിടാം, എല്ലാം നമുക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടും എഡിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എത്തിയെന്ന് തോന്നുന്നുണ്ട്. ഇതിലെന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. വീഡിയോ മുഴുവൻ കണ്ടവരോട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. Bye bye.